ഞങ്ങളെല്ലാവരും അത് ഇവിടുന്ന് എന്താ പറയണ്ടേ, ഈ ഇവള് മിസ്സിങ് ആയ ടൈം തൊട്ട് നമ്മൾ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഇവിടുന്ന് ഡൗട്ടുള്ളത് അലനെ മാത്രമാണ്. കാരണം അല്ലാണ്ട് നാട്ടിൽ വേറൊരാളെ കുറിച്ച് ഇവള് ഇവിടെ വന്ന വാ തോരാതെ സംസാരിക്കണതെല്ലാം എന്താ പറയണ്ടേ, നമ്മളടുക്ക് സംസാരിക്കണ ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളടുക്ക് വന്ന് പറയും. അപ്പോൾ നമ്മളടുക്ക് വന്ന് പറയാറുണ്ട്, ചേച്ചി ഇങ്ങനെ ഈ അലൻ വന്നിട്ട് മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുകയെന്നാണ് പറയാറ്, ടോർച്ചർ ചെയ്യുന്നുണ്ട് വല്ലാണ്ട്, അങ്ങനത്തെ രീതിയിലാണ് സംസാരിക്കണ്ടായിരുന്നത്. ഈ അലൻ എന്ന് പറഞ്ഞ
മലയാറ്റൂരിൽ മരിച്ചുപോയ ചിത്രപ്രിയയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു C C T V footage പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് വ്യാജമാണെന്നുള്ള തരത്തിൽ ഞാൻ ആദ്യമേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനായിരുന്നു അതിന് ആ ഒരു വിഷയത്തിൽ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യാജ സി സി ടി വി പ്രചരിപ്പിച്ചത് ആരാണ്? പോലീസിൻ്റെ കയ്യിൽ നിന്നാണ് ഈ മീഡിയക്കാർക്ക് കിട്ടുന്നത്. മീഡിയയാണ് ഈ ഒരു സംഭവം വൈറലാക്കുന്നത്. നിലവിൽ ഇപ്പോഴും പല ചാനൽസും ആ ഒരു സി സി ടി വി ഒറിജിനലാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇന്ന് ചിത്രപ്രിയയുടെ റിലേറ്റീവിൻ്റെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ചിത്രപ്രിയയുടെ കൂട്ടുകാരിയുടെ ഒരു വോയിസും ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ചാനലിനകത്ത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യമേ ഈ സി സി ടി വി വിഷ്വൽസിനെ പറ്റിയിട്ട് പോലീസ് ഓഫീസർ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ എസ് പി പെരുമ്പാവൂർ. മലയാറ്റൂരിൽ പെൺകുട്ടി മിസ്സിംഗായി മർഡർ കേസുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുക്കാത്ത മലയാറ്റൂർ ചർച്ചടുത്തുള്ള ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, especially in social media as well as news channel. ആ വീഡിയോയിൽ സമയം രാത്രി one o between one o'clock and two o'clock ആണ് ഓൺ സെവൻ ഡിസംബർ. ആ വീഡിയോ വേറെയാണ്, not at all related to the case. As per the statement of doctor and other evidence which we have, പെൺകുട്ടി മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ കേസിൽ പ്രതിയെ ഓൾറെഡി അറസ്റ്റായി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Right now proper investigation and evidence collection is going on.
Okay, അതായത് ആ C C T V footage വ്യാജമാണ് എന്ന തരത്തിലാണ് ഇ എസ് പി വന്നിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ കേട്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ കയ്യിൽ നിന്നുള്ള വീഴ്ചയാണ്. ഇതൊക്കെ അന്നേ ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഇനി പിന്നെ ഇനിയിപ്പം ഇതിനെ പറ്റിയിട്ട് വന്ന് സംസാരിച്ചിട്ട് പ്രയോജനമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും അവരുടെ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ കുട്ടി മരിച്ച് എത്ര ദിവസമായി? അവരുടെ ആ വീട്ടുകാരെ ആ അച്ഛനും അമ്മയും ഈ ഒരു ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ഈ അലൻ എന്ന് പറയുന്ന ഈ ഒരു പരമനാറി പല കാര്യങ്ങളും കള്ളത്തരമാണ് പോലീസുകാർക്ക് മൊഴി കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവൻ പറയുന്ന ഒരു വാക്ക് പോലും വിശ്വസിക്കരുത്. ഇപ്പം നിലവിൽ പുറത്തു വരുന്ന രീതി അനുസരിച്ച് ഈ ഒരു പെൺകുട്ടിയെ ഇവൻ പിന്തുടർന്ന് ശല്യം ചെയ്യുമായിരുന്നു. ഇവൻ ഭീഷണിപ്പെടുത്തിയാണ് ആ ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയത്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന വോയിസ് നമുക്കൊന്ന് കേൾക്കാം. അനന്തുവിൻ്റെ ചാനലിനകത്താണ് ആ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളെല്ലാവരും അത് ഇവിടുന്ന് എന്താ പറയണ്ടേ, ഈ ഇവള് മിസ്സിങ് ആയ ടൈം തൊട്ട് നമ്മൾ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഇവിടുന്ന് ഡൗട്ടുള്ളത് അലനെ മാത്രമാണ്. കാരണം അല്ലാണ്ട് നാട്ടിൽ വേറൊരാളെ കുറിച്ച് ഇവള് ഇവിടെ വന്ന വാ തോരാതെ സംസാരിക്കണതെല്ലാം എന്താ പറയണ്ടേ, നമ്മളടുക്ക് സംസാരിക്കണ ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളടുക്ക് വന്ന് പറയും. അപ്പോൾ
അതായത് ഈ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആയ സമയത്ത് തന്നെ അവരുടെ ഇടയിൽ, അതായത് കൂട്ടുകാരികളുടെ ഇടയിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു യവനായിരിക്കുമെന്ന്. അതായത് യവൻ എത്രത്തോളം തെമ്മാടിയാണെന്ന് ഓൾറെഡി ആ ഒരു പെൺകുട്ടി ആ കൂട്ടുകാരികളുടെ അടുത്തെല്ലാം പറഞ്ഞു വെച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവൻ പിന്തുടർന്ന് ശല്യം ചെയ്യുമായിരുന്നു. ഈ ഒരു പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് യവന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അത് കണ്ടുപിടിച്ച് ഇവർ രണ്ടുപേരും ബ്രേക്കപ്പ് ആയതാണ്. അതിനുശേഷം ഈ മറ്റേ അതിനുശേഷം ഈ ചിത്രപ്രിയ ബാംഗ്ലൂരിലെ ഏവിയേഷന് പഠിക്കാൻ പോകുന്നു. പിന്നെ ഇവൻ വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നു. അവസാനം ഇവൻ ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള പരിപാടികളാണ് ഇവൻ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ളൊരു നാറിയുടെ മൊഴി കേട്ടിട്ട് ഒരു കാരണവശാലും ആ ഒരു പെൺകുട്ടിയെ ഒരു മനുഷ്യനും കുറ്റം പറയരുത്. ഒരുപാട് പേര് വന്ന് നിലവിൽ ആ ഒരു പെൺകുട്ടിയെ ഭയങ്കര മോശമായിട്ട് കുറ്റ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവിടെ വേറെ ഒരു ഇതിനകത്ത് വേറെ ഒരു ചോദ്യം നിപ്പുണ്ട്. ഇവൻ ഇത്രയും കള്ളനും ഇത്രയും ടോക്സിക്കും ആണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു പെൺകുട്ടി ഇവന്റെ കൂടെ ആ രാത്രിയിൽ പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നിലവിൽ ഒരു സൈഡിൽ വരുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കിക്കോ, ചില പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. കാര്യം അവർക്ക് അവരുടെ വീട്ടിൽ അവർക്ക് അവരുടെ വീട്ടിൽ അറിയുമെന്ന് പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇവൻ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്.
അപ്പോൾ നമ്മളടുക്ക് വന്ന് പറയാറുണ്ട്, ചേച്ചി ഇങ്ങനെ ഈ അലൻ വന്നിട്ട് മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുകയെന്നാണ് പറയാറ്, ടോർച്ചർ ചെയ്യുന്നുണ്ട് വല്ലാണ്ട്, അങ്ങനത്തെ രീതിയിലാണ് സംസാരിക്കണ്ടായിരുന്നത്. ഈ അലൻ എന്ന് പറഞ്ഞ കൊച്ച് ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടൈമിൽ എന്താ പറയുക, ഇവിടെ വിളിച്ചിട്ട് കിട്ടാനിട്ട് നമ്മളെ എൻ്റെ റൂംമേറ്റിൻ്റെ നമ്പറും ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്നേരം എന്നെ വിളിച്ചിട്ട് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് അവരുടെ നമ്പർ വാങ്ങിച്ചിട്ട് പോയി പോയ പോയേക്കുമായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, അക്കു ഇവിടെ ഉണ്ടോ, നമ്മൾ അക്കു എന്ന് വിളിക്കണേ. അപ്പോൾ അവളുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ അവൾ ആ ടൈമിൽ ജിമ്മിലെങ്ങാനും പോയേക്കുമായിരുന്നു അവൾ. അന്നേരം എന്നിട്ട് അവൾ റൂമിലേക്ക്, അവൾ ജിമ്മ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളുടെ റൂമിലേക്കാണ് വരണേ. അപ്പോൾ അന്നേരം പറഞ്ഞു ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവൾ തന്നെ അവനെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ വിളിച്ചിട്ടുണ്ടെല്ലാം ചോദിച്ചിട്ട്. ഇവക്ക് ബാംഗ്ലൂർ വന്നിട്ട് ഒരൊറ്റ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ല. ഇവളിവിടെ വന്നിട്ട്.
ഇവരുടെ ടോക്സിസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പെൺകുട്ടികളുടെ കൂട്ടുകാരികളെ വിളിക്കുക, എന്നിട്ട് കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു ഇവൻ്റെ സ്ഥിരം പരിപാടി. ഇപ്പോൾ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോ. ഈ ഒരു പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിൻ്റെ വഴികേടായിട്ടേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. കാര്യം ഞാനതിപ്പോഴും ഞാൻ പറയുന്നുണ്ട്, പേരൻസ് ഇത്തിരിയും കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു കുറച്ച് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ആ ഒരു പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. ഒരു കുട്ടിയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്നാണ് ഇതിൻ്റെ ബോഡി നിലവിൽ പോലീസുകാർക്ക് കിട്ടിയത്. അപ്പം ഈ അപ്പം അത്രയും അടുത്ത് അപ്പം അപ്പം അത്രയും അടുത്തുണ്ടായിട്ട് പോലും പോലീസുകാർക്ക് ഈ ഒരു വിഷയം നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മാൻ മിസ്സിങ്ങിന് കേസ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ മൊബൈൽ ഫോണുകളും കാര്യങ്ങളും ഇതിൻ്റെ സി ഡി ആർ റെക്കോർഡും ഒക്കെ എടുക്കണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഇവിടെ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും വൈകും ഈ ഒരു ഡെഡ് ബോഡി കിട്ടാനായിട്ട്. പിന്നെ ആ പെൺകുട്ടി ഇവൻ്റെ കൂടെ പോയ സമയത്ത് അത് ഒളിച്ചോടി പോയതാന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും അങ്ങ് ചിത്രീ ചിത്രീകരിച്ച്. അതാണ് അതിലും വലിയൊരു കോമഡി.
ആണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന Alen ഇവക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോയ് ഫ്രണ്ട് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉണ്ടായിരുന്നു ചേച്ചി, മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഇവൻ്റെ പേര് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഇവക്ക് ഇവിടെ മറ്റൊരു എക്സ്ട്രാ ഒന്നും ഒരു ബോയ് ഫ്രണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇവള് മിസ്സാവണ ഒരു അരമണിക്കൂർ മുന്നേ നമ്മളുടെ റൂംമേറ്റിലേക്ക് റൂംമേറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരം എല്ലാ കാര്യങ്ങളും നമ്മളടുത്ത് ഷെയർ ചെയ്യണ ഒരു കുട്ടിയാണ്. അപ്പോൾ അത്രയും നേരം അവൻ അവൻ്റെ കൂടെ പോകണം എന്നുള്ളൊരു പ്ലാനിൻ്റെ അകത്തേ ഉണ്ടായിരുന്നില്ല ആ കുട്ടിക്ക്. അപ്പോൾ പെട്ടെന്ന് എന്തോ അവൻ പറഞ്ഞിട്ടാണ് അവൾ അന്ന് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അവളുടെ അമ്മ അന്നാ ഞാൻ പറയാതെ ഇവൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോയത് അവിടെ ഉത്സവവും പിന്നെ അവളുടെ ഒരു അനിയൻ്റെ ബർത്ത്ഡേൻ്റെ അല്ല ഫംഗ്ഷൻ്റെ ആ ഒരു ഇതിനകത്ത് പോയതാ. അപ്പോൾ അത്രയും നേരം എന്താ പറയണ്ടേ, നമ്മളാണ് ഇവിടുന്ന് കയറ്റി വിട്ടത് നാട്ടിലേക്ക്. അപ്പോൾ ഇവളിപ്പം അങ്ങനെ ഇവനായിട്ട് Alen Alen എന്ന് പറഞ്ഞല്ലോ, അത് എന്ന് പറയുന്ന ഇവൻ്റെ ഇവളുടെ എക്സാ. ആ എക്സ് എന്തോ വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവൾ പോയേക്കണത്. ഇവള് മിസ്സാവണതിൻ്റെ ആ അരമണിക്കൂർ മുന്നേ ഇവിടുന്ന് റൂംമേറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവളുടെ അമ്മേനെ വിളിച്ചിട്ട് പറയണ്ടേ, അമ്മ ഇതെങ്ങനെ വീടെത്താറായി എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ കൊല്ലാനുള്ള രീതിയിലേക്കാണെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് അക്കു അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്യില്ല. അവൾക്ക് അവളെന്ന് പറയുമ്പം ഫുള്ളും ഒരു ബോയ്സ് ടൈപ്പായിരുന്നു. കാരണം അവളുടെ ഡ്രസ്സിങ് സെൻസ് ആണെങ്കിലും എല്ലാം അങ്ങനത്തെ ഇതാണ്. അപ്പോൾ അവൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കൊച്ച് ഒരിക്കലും ആ ഒരു കടുങ്കൈ ചെയ്യില്ല.
അപ്പോൾ ഇതാണ് റൂംമേറ്റ്സിന് പറയാനുള്ളത്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവൻ പിന്തുടർന്ന് ഈ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അതായത് അതിൻ്റെ ഗതി കിട്ടാതെ എന്തോ അതിനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിലാണ് ആ ഒരു പെൺകുട്ടി അവൻ്റെ ഒപ്പം പോയത്. കുറേ ആൾക്കാർ വന്നിരുന്ന് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നല്ലോ, ഈ വെയിൽ ചാരിയ പശുവിനെന്തോ കോല് കൊണ്ട് മരണമെന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം ഇതൊക്കെ കമൻറ്റ് ഇടുന്നതിന് മുന്നേ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയോ. അപ്പോൾ ഇതൊക്കെ കമൻറ്റ് ഇടുന്നതിന് മുന്നേ ഇതിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ Alen എന്ന് പറയുന്നവൻ ശരിക്കും പറഞ്ഞാൽ അവൻ ഒരു സൈക്കോ ആയിരുന്നു. ഈ സൈക്കോയുടെ കൂടെയായിരുന്നു ഈ ഒരു പെൺകുട്ടി കുറേ നാൾ പ്രണയത്തിലായിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഇതിനകത്തൊന്നും പറയാനില്ല. ഇനി ഇന്ന് പുറത്ത് വന്ന വേറൊരു വീഡിയോ ഉണ്ട്, ഇവരുടെ റിലേറ്റീവിൻ്റെ വീഡിയോ ആണ് ഈ പെൺകുട്ടിയുടെ. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
പത്രമാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. മരിച്ചുപോയ ചിത്രപ്രിയ എന്ന കുട്ടി എൻ്റെ വൈഫിൻ്റെ ചാച്ചൻ്റെ മകളാണ്. ആ കുട്ടി മരിക്കുന്ന ദിവസം ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അന്ന് തൊട്ട് ഇന്നലെ വരെ ആ വീട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. കുട്ടിയെ കാണാതായപ്പോൾ തൊട്ട് തെരച്ചിൽ നടത്തുന്നതും പോലീസിൽ കേസ് കൊടുക്കുന്നതും അതിനെപ്പറ്റി ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഫോളോ അപ്പ് ചെയ്തതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ചടങ്ങുകൾ ഇതെല്ലാം കഴിഞ്ഞത്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഞാൻ പിന്നെ കയറി നോക്കുമ്പോൾ കാണുന്നതൊക്കെ വളരെ മോശമായതും പിന്നെ ഈ മരിച്ചുപോയ കുട്ടിയെയും കുട്ടിയുടെ മാതാപിതാക്കളെ പറ്റിയിട്ടും പറയുന്ന മോശമായ പല കമന്റ്സുകളും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് ആ വീട് ഇപ്പോഴും ഈ ഒരു ഷോക്കിൽ നിന്ന് കരകയറിയിട്ടില്ല.
അതാണ് ആ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ അവരുടെ വീട്ടുകാർ കരകയറിയിട്ടില്ല. കാര്യം സ്വന്തം മകൾ മരിച്ചു പോകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റൂടെ. അപ്പോൾ ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളായിരുന്നെന്നാണ് പറയുന്നത്, പത്തൊമ്പത് വയസ്സല്ല. ഇപ്പോൾ ഈ അടുത്തെങ്ങാണ്ടായിരുന്നു ആ കുട്ടിയുടെ ബർത്ത്ഡേ, പതിനെട്ട് വയസ്സായതിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത് ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. കാര്യം അറിയാതെ പല ആൾക്കാരും വന്നിരുന്നിട്ട് തെറി വിളിയും ബഹളവും അതിൻ്റെ പുറകെ പിന്നെ എന്തൊക്കെയാണ് നടക്കുന്നത്. ഇത് നിങ്ങൾ നിങ്ങൾ അവരുടെ വീട്ടുകാരുടെ അവസ്ഥയെങ്കിലും മാനിച്ചിട്ട് നിങ്ങൾ വന്നിരുന്ന് കമൻ്റ് ഇടുക. ഈ ഈ പെൺകുട്ടിയെ വന്നിരുന്ന് തെറി വിളിക്കുന്ന ആൾക്കാരോടാണ് പറയണത്.
അവരിപ്പോഴും ആ കുടുംബം മൊത്തത്തിൽ ഭയങ്കര ഷോക്കിലാണ് നിൽക്കുന്നത്. പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന C C T V visuals ആവട്ടെ, പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള രണ്ട് ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മുടെ മരിച്ചുപോയ ചിത്രപ്രിയ അല്ല കാണിച്ചിരിക്കുന്നത്, അത് വേറെ ഏതോ ആൾക്കാരാണ്. ആദ്യം ആ വീഡിയോ
കേട്ടല്ലോ. അതായത് ആ C C T V fake ആണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്ന റിലേറ്റീവ്, ആ കുട്ടിയുടെ റിലേറ്റീവാണ് വന്ന് പറയണത്. പോലീസുകാർ പറയുന്ന പല കാര്യത്തിലും കള്ളത്തരം ഉണ്ട് എന്ന്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ പുറത്ത് വിടുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യായിരുന്നു. അനാവശ്യമായിട്ട് ആ ഒരു സി സി ടി വി ഒക്കെ എടുത്ത് പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യം ഇവിടെ വരുന്നില്ലായിരുന്നു. ഇപ്പോൾ ആ മരിച്ചു പോയിട്ട് ആ ഒരു പെൺകുട്ടിക്ക് കിടന്ന് ചീത്ത വിളി കേട്ടോണ്ടിരിക്കുകയാണ് ഈ സി സി ടി വിയുടെ ഒക്കെ പേരും പറഞ്ഞ്.
കാണിച്ചിരിക്കുന്ന ആളാരാണെന്ന് തപ്പിയിട്ട് അവരെന്തിനാണ് ഈ സമയത്ത് അവിടെ പോയതെന്നാണ് ചിന്തിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും പോലീസുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ച നടത്തിയതിന്റെ പ്രകാരം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടി മരിച്ചത് ഏകദേശം ഏഴ് മണി ഏഴര എട്ട് മണി ടൈമിലാണ്, വൈകുന്നേരം ആണ് മരിച്ചേക്കുന്നത്. അന്ന് അവിടെ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞൊരു വിളക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നോർമലായിട്ട് അവളും ആ ഒരു പരിപാടിയിലുണ്ടെന്നുള്ളൊരു വിചാരത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ അവളെ കണ്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. രാത്രിയായിട്ടും പിന്നെ അവൾ വന്നില്ല എന്നുള്ള
അമ്പലത്തിൻ്റെ എന്തോ പരിപാടിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു കുട്ടി ശരിക്കും വൈകുന്നേരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പെൺകുട്ടി മരണപ്പെടുന്നത് ഏഴര എട്ട് മണിയോടെ കൂടിയിട്ടെങ്ങാണ്ടായിരുന്നു വൈകുന്നേര സമയത്ത്. ശരിക്കും എന്തോ നമുക്ക് പറയാനായിട്ട് വാക്കുകളില്ലടേ. ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ എന്ത് ദ്രോഹമാണ് ചെയ്തത്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ഇനിയിപ്പം ജയിലിൽ കൊണ്ടുപോയി കുറേ ആഹാരവും തിന്ന് പിടിച്ച് സൂചിച്ച് അതിനകത്ത് കിടക്കും. നഷ്ടപ്പെട്ടത് അവർക്ക് മാത്രമല്ലേ. എന്തോ ചെയ്യാനാന്ന് പറയണം അല്ലേ?
രീതിയിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. പല സ്ഥലത്തും പല രീതിയിലായിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. സൈബർ സെല്ലിൽ നിന്നും കിട്ടിയ വിവരപ്രകാരം പോലീസുകാരുടെ കൺഫർമേഷനോട് കൂടി മലയാറ്റൂർ പെട്രോൾ പമ്പിന്റെ ബേക്കിലുള്ള സ്ഥലത്ത് വെച്ചാണ് കുട്ടിയുടെ മൊബൈലിന്റെ നെറ്റ്വർക്ക് കണക്ഷൻ ലാസ്റ്റായിട്ട് കട്ടായത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഏരിയയിലും അനുബന്ധ പ്രദേശങ്ങളിലും വീടുകളിലൊക്കെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു തുമ്പും കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും പോലീസുകാരായിട്ട് പല തവണയായിട്ട് സ്റ്റേഷനിൽ കയറി കാര്യങ്ങൾ പറയുകയും അവരിൽ നിന്നുണ്ടായ റോങ് ഇൻഫർമേഷൻ വെച്ചിട്ട് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും തന്നെ കൂടുതൽ ദിവസങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം അവർ പറഞ്ഞത് പല ദിവസങ്ങളായിട്ട് പല വിഷ്വൽസിൽ അവരവിടെ
കേട്ടല്ലേ, പോലീസുകാരിൽ നിന്ന് കിട്ടിയ റോങ് ഇൻഫർമേഷൻ്റെ പേരിലാണ് ഇത്രയും ദിവസം വൈകിപ്പിച്ചതെന്ന്. ഇതിനപ്പുറം വേറെ ഇനി എന്തെങ്കിലും വേണോ?
ഏ ഇത് ശരിക്കും പറഞ്ഞാൽ കേരള പോലീസിൻ്റെ വഴികേടല്ലേ ഇത്? വെറും ഒരു പതിനെട്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും ഒരു പരമനാറി ആ ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ആ അത്രയും വലിയൊരു കല്ല് വെച്ചിട്ട് ഒരിക്കലും ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതായത് അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഇതൊക്കെ ഒരു വലിയൊരു ചോദ്യമായിട്ട് ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഇത് ശരിക്കും അന്ന് രാത്രിയിൽ സംഭവിച്ചത് എന്താണ് എന്ന് നിലവിൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതിന് പിന്നിൽ ഒരുപാട് ദുരൂഹതയുണ്ട്.
കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കരുതിയത് എന്താ വെച്ചാൽ ഈ കുട്ടി ഈ പറഞ്ഞ Alen എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ഒളിച്ചോടി പോവുകയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇവരുടെ ഈ തെറ്റായ ഇൻഫർമേഷൻ കാരണം ഞങ്ങൾക്ക് മൂന്ന് ദിവസം പഴക്കം ചെന്ന ഒരു മൃതദേഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോയും പല
കണ്ടോ, അവനോട് അവൻ്റെ കൂടെ പോയെന്ന് പറയുമ്പോഴേ പോലീസുകാർ അപ്പോഴേ വിധി എഴുതി അത് ഒളിച്ചോടി പോയതായിരിക്കുമെന്ന്. എന്തുവാടേ ഇതൊക്കെ? ഏ എന്തു ഇത് ശരിക്കും എന്തെങ്കിലുമൊക്കെ വലിയ കേസൊക്കെ വരുമ്പോൾ നമ്മുടെ കേരള പോലീസ് ഉണ്ടല്ലോ വിത്തിൻ അവേഴ്സിനുള്ളിലാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു കേസിൽ ഇവർക്ക് എന്താ ശരിക്കും പറ്റിയത്?
കമൻസും എല്ലാം റോങ് ആണ്. സി സി ടി വി വിഷ്വൽസിൽ ഒന്നിലും തന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ഫോട്ടോസോ ഒരു വിഷ്വൽസോ ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിഷ്വൽസിലുള്ളതൊക്കെ ഒന്നരയ്ക്കുണ്ടായ വീഡിയോസും രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ പുലർച്ചെയുള്ള വീഡിയോസാണ്. അതിലൊന്നും തന്നെ ഈ കുട്ടി ഉണ്ടായിട്ടില്ല. തെറ്റായ വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളിൽ കാര്യമായിട്ടുള്ള കാരണങ്ങൾ അറിയാതെ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വരാതെ ഉള്ള ഈ സാഹചര്യത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെയുള്ള മോശം കമന്റുകളോ അല്ലെങ്കിൽ കുട്ടിയെക്കുറിച്ചിട്ടുള്ള മോശമായ കാര്യങ്ങളോ പറയാതിരിക്കുക.
അതാണ്, ദയവ് ചെയ്ത് നിങ്ങളാരും ഇതിൻ്റെ സത്യങ്ങൾ അറിയാതെ ആരും പോയിട്ട് റോങ് ആയിട്ട് പോയി കമൻറ്റുകൾ ഇടാതിരിക്കുക. അതൊരു വലിയ റിക്വസ്റ്റാണത്. കാര്യം ആ ഒരു പയ്യൻ ഇവൻ്റെ ഈ പെൺകുട്ടിയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുമായിരുന്നു. ആ ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ റിലേഷൻഷിപ്പിലായിട്ടുണ്ടായിരുന്നതാണ്. എന്നാൽ ഇവൻ കള്ളനാണെന്ന് മനസ്സിലാക്കി ആ ഒരു പെൺകുട്ടി മാറുകയും പിന്നെ ഇവൻ പലതും പറഞ്ഞ് ആ പെൺകുട്ടിയെ കൺവിൻസ് ചെയ്യുമായിരുന്നു. ഈ ഒരു പെൺകുട്ടിയുടെ ക്യാരക്ടർ അനുസരിച്ച് ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ളൊരു കുട്ടിയായിരുന്നു എന്നാണ് കൂട്ടുകാരികൾ ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ രീതിയിൽ ഈ ഒരു പെൺകുട്ടിയെ അവൻ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള നാറികളൊക്കെ എന്തുകൂടെ വേണ്ട. ഇരുപത് ഇരുപത്തിരണ്ടും വയസ്സുള്ളമാരൊക്കെ എന്ന് പറഞ്ഞാൽ ലഹരിക്കടിമയായിട്ടൊരു ബോധവും ഇല്ലാതെ നടക്കുവാണ് കുറേ എണ്ണം, കുറേ ടു കെ കിഡ്സ് എന്ന് പറയുന്നത്. ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അടി കൊടുത്ത് വളർത്താത്തതിൻ്റെയാണ്, അല്ല വേറെ ഒന്നുമല്ല. ഞാൻ എല്ലാ കുട്ടികളെ അടിച്ചാക്ഷേപിക്കുമല്ല, പക്ഷെ ഇങ്ങനെ കുറേ വായി നോക്കികളുണ്ട്. ഇനി വേറെ ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ചിത്രപ്രിയ അവളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അക്കു, അക്കുമോൾ. ഇത് ഈ ഒരു കേസിന്റെ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു ഫൈനൽ വീഡിയോ ആയിരിക്കും. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ മീഡിയയിൽ കണ്ട ന്യൂസ് ആയിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അക്കുന്റെ ഫാമിലിയിലുള്ള പലരും, ഫ്രണ്ട്സ്, പിന്നെ ബാംഗ്ലൂർ കൂടി ഉണ്ടായിരുന്ന ഒരാൾ, ഇത്രയും പേരുടെ സംസാരിച്ചതിന്റെ പെർസ്പെക്റ്റീവിൽ ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ എന്റെ വേർഷൻ ആണത്. ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലെത്തുന്ന അക്കു അമ്പലത്തിൽ നടക്കുന്ന ചെറിയൊരു പരിപാടിക്ക് പോയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു പരിപാടിക്ക് കുട്ടി ഒറ്റയ്ക്കല്ല പോയത്, ഫാമിലി എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോഴും ലാസ്റ്റ് അക്കുവായിട്ട് സംസാരിച്ച് ബാംഗ്ലൂരിലുള്ള അക്കുവിന്റെ ഫ്രണ്ട് ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം, യാതൊരുവിധ പ്രശ്നങ്ങളോ അക്കുവിനുണ്ടായിരുന്നില്ല.
വളരെയധികം ഹാപ്പി ആയിരുന്നു. ഒരു ടെൻഷനോ പ്രഷറോ അവളുടെ സംസാരത്തിൽ നിന്നോ മറ്റൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഈ അമ്പലത്തിൽ നിന്നും ഈ കുട്ടി ചായ കുടിക്കാനായിട്ട് ആ ഒരു ലൊക്കാലിറ്റി തന്നെയുള്ള സ്ഥലമാണ്, ചായ കുടിക്കാൻ വേണ്ടി പോയി. അവിടെ വെച്ച് അക്കും അലനും തമ്മിൽ ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട പലരും അവിടെ ഉണ്ട്. ഈ ഒരു സിറ്റുവേഷനും സീനും മാത്രമേ അവിടെ ഉള്ളവർ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം അക്കു വീട്ടിലേക്കാണ് ഡയറക്റ്റ്ലി പോയത്. മേ ബി ഈ ഒരു പയ്യൻ അവളെ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. ഏറെക്കുറെ ഏഴ് മണി ഏഴരക്കിടയിൽ അക്കു അമ്മേനെ വിളിക്കുന്നുണ്ട്, വീട്ടിലേക്ക് എത്താറായി. വീട്ടിലേക്ക് എത്താൻ മീൻസ് ഈ മരിച്ച സ്പോട്ടിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഏറെക്കുറെ ഒരു കിലോമീറ്റർ എങ്ങനെ നടന്നാലും മാക്സിമം ഒരു അഞ്ചു മിനിറ്റുള്ളിൽ നടന്നെത്തുന്ന ഒരു സ്ഥലം. അമ്മേനെ വിളിച്ചിട്ട് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി വെക്കണ കാര്യമാണ് അവർ പറഞ്ഞത്. അപ്പൊ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യാതൊരുവിധ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ആ കുട്ടിക്ക് ആ സമയത്തില്ല.
അപ്പം വീട്ടിലോട്ട് എത്താറായ ആ ഒരു സമയത്തായിരിക്കും ആ ഒരു പെൺകുട്ടി അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വെള്ളം ചൂടാക്കി വെക്കും, ഞാൻ അവിടെ എത്താറായി എന്ന്. അപ്പം എങ്ങനെ പോയി കഴിഞ്ഞാലും കൂടിപ്പോയ ഒരു പത്ത് മുന്നൂറോ നാനൂറോ മീറ്ററാണ് വ്യത്യാസം, അത്രേ വരത്തുള്ളൂ. അമ്മയെ ഫോണിൽ വിളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പോലും ഇത് കണ്ടുപിടിക്കാൻ ഇത്രയും ലേറ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഒരു ആ പരിസരത്ത് ഒരു മനുഷ്യരും ഇല്ലായിരുന്നോ?
സോ that means ഇവര് തമ്മിൽ സംസാരിച്ച് തർക്കമായി അവൾ അതെല്ലാം വിട്ടിട്ട് പ്രോപ്പർലി നടന്ന് വീട്ടിലേക്ക് പോകുമായിരുന്നു. ഈ ഏഴ് മണി ഏഴരക്കുള്ളിൽ ലാസ്റ്റ് കോള് കട്ട് ചെയ്തതിനു ശേഷം പിന്നെ അക്കുനാര് കണ്ടിട്ടില്ല. ഈ ഒരു ക്രൈം സീന്റെ ഫോട്ടോസും വീഡിയോസും ന്യൂസിൽ വന്ന എല്ലാ വീഡിയോസും അനലൈസ് ചെയ്തപ്പോഴും എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു കല്ല് ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. ഈ കല്ലിന്റെ ഒരു സൈസ് നിങ്ങളൊന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി അറിയാം. ഒരാൾക്ക് വെറുതെ എടുത്തിട്ട് അടിച്ച് കൊല്ലാൻ പറ്റത്തില്ല. അക്കുനെ പോലെ ഒരാൾക്ക്, അക്കുനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം ജിമ്മിൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഫിസിക്കലി നല്ല ആക്റ്റീവ് ആണ്, സ്പോർട്സിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ ഒരു കുട്ടിക്ക് എങ്ങനെ പോയാലും ഈ അല ആ പയ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട്. ആ ഒരു പയ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു കുട്ടിയല്ല. സോ ആ ഒരു ഫാക്ടർ മുൻനിർത്തി നോക്കുമ്പോഴേക്കും ഒരു കല്ലെടുത്തിട്ട് പെട്ടെന്ന് അടിച്ചു കൊല്ലാനൊന്നും പറ്റത്തില്ല.
അത് പോസിബിൾ അല്ല. അത് പറയുന്നത് വളരെ കറക്റ്റാണ് ഈ പുള്ളി പറയണത്. വലിയ കല്ലെടുത്ത് അവനെ പോലെയുള്ള ഒരുത്തന് ഈ ഒരു കൃത്യം ചെയ്യാനായിട്ട് അതൊരിക്കലും നടക്കത്തില്ല. അപ്പോൾ ശരിക്കും ഈ ഒരു വിഷയത്തിൽ യവൻ മാത്രമാണോ കൂടെ ഉണ്ടായിരുന്നത്, ഇവൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒന്നും നമുക്കറിയത്തില്ല. ഇപ്പോഴും പോലീസുകാർ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്താണെന്ന് പറഞ്ഞിട്ടുമില്ല.
സോ that means അവിടെ അതിനു മുമ്പ് നല്ല രീതിയിലുള്ള ഒരു സ്ട്രഗിൾ നടന്നിട്ടുണ്ട്. അത് പല റിപ്പോർട്ട്സിലും നമ്മൾ കണ്ടതാണ്. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട് അതിനു മുമ്പ്. സോ അമ്മേനെ വിളിച്ച ലാസ്റ്റ് കോളിന് ശേഷമുള്ള ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് ടൈമിൽ ഇത്രയധികം കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതും ഈ ഒരു സ്പോട്ടിൽ വെച്ച്. ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ഈ ഒരു ലൊക്കേഷൻ അത്ര റിമോട്ട് ഏരിയ ഒന്നുമല്ല. അത്യാവശ്യം റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബോഡി കിടന്നിരുന്ന സ്ഥലം വളരെ വിസിബിൾ ആണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് അർദ്ധരാത്രി അല്ല, ഇത് ഏഴര എട്ട് മണി, നിങ്ങൾ മാക്സിമം ഒരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള ടൈം നിങ്ങൾ കൂട്ടിക്കും. അതിനുള്ളിലായിരിക്കണം ഈ ഒരു ക്രൈം നടന്നേക്കുന്നത്. ഈ അലൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും സംശയമാണ്. സോ ഈ ഒരു ടൈമിനുള്ളിൽ വെച്ചിട്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു വലിയ അറ്റാക്കും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു അറ്റാക്കും കാര്യങ്ങളും നടക്കുമ്പോൾ ഒരു ശബ്ദം പോലും ഒരാൾ കേട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം സംശയം ഉളവാക്കുന്ന.
വളരെ സത്യമായിട്ടുള്ള കാര്യമല്ലേ? കാര്യം ഈ ഒരു സമയത്ത് ഇത്രയും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു മനുഷ്യരും ഒരു ശബ്ദം പോലും കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ആ പരിസരത്ത് പോലും ഒരു മനുഷ്യരും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മേ ബി ഇവൻ ഒറ്റയ്ക്കായിരിക്കത്തില്ല ഇത് ചെയ്തത്, മേ ബി ഒന്നിൽ കൂടുതൽ ആൾക്കാർ കാണുമായിരിക്കാം. ഇതൊന്നും സത്യമൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. നിലവിൽ എന്തായാലും ഇനിയിപ്പോൾ പോലീസുകാർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. ശരിക്കും പറഞ്ഞാൽ ഒരു ആണിൻ്റെ കൂടെ ഒരു പെൺകുട്ടി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉടനെ അത് ഒളിച്ചോടി പോയി എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാതെ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ അന്വേഷിക്കേണ്ടത്. മുന്നേ ഇത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.